ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓണം സ്പെഷ്യലായിട്ടുള്ള മുളകാ പച്ചടിയുടെ റെസിപ്പിയാണ്. കാണുമ്പോൾ നമുക്കൊരു ഇഞ്ചിപ്പുളിയൊക്കെയാണ് തോന്നുവാണെങ്കിലും ഇഞ്ചിപ്പുളിയെക്കാട്ടിലും ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാളൻപുളിയാണ്. അപ്പോൾ ഈ ഒരു കൈപ്പിടി അളവിലാണ് കേട്ടോ ഞാനിവിടെ പുളി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പുളി എടുക്കാം. ഈ ഒരു കൈപ്പിടി അളവിൽ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിലുള്ള ഈ മുളക് pachadi ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ ഒന്ന് കുതിർത്ത് വെക്കണം. ഒരു അരമണിക്കൂറൊക്കെ ധാരാളം മതിയാവും. നല്ല സോഫ്റ്റായിട്ടുള്ള പുളിയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാനൊരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പുളി കുതിരാനായിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എള്ളാണ്. 3/4 കപ്പോളം കറുത്ത എള്ള് വേണം. അപ്പോൾ എള്ളിൽ നല്ലപോലെ അഴുക്കും പൊടിയൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടൊരു 3-4 തവണ എള്ളൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു അരിപ്പയിൽ വെച്ചിട്ട് നമുക്കത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഊറ്റി കളഞ്ഞ ശേഷം ഒരു വെളുത്ത തോർത്തോ ഒരു ടവലോ എന്തെങ്കിലും വിരിച്ചിട്ട് നന്നായിട്ടൊന്ന് വിരിക്കുക. എന്നിട്ട് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 10-25 പച്ചമുളകാണ്. ഉണ്ടമുളകാണ് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ ഉണ്ടമുളക് എടുക്കുക. അപ്പം എൻ്റെ അടുത്ത് ഈ ഇതുപോലെ നീളനായിട്ടുള്ള മുളകേ ഉള്ളൂ. അപ്പോൾ ഏതാണോ അവൈലബിൾ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. ഈ ഒരു മുളക് ഞെട്ടി മുഴുവനായിട്ട് കളയണ്ട, ഈ ഒരു രീതിയിൽ കളഞ്ഞിട്ട് നമുക്കത് മാറ്റി വയ്ക്കുക. എല്ലാ മുളകും ഈ ഒരു രീതിയിൽ ഞെട്ടി കളഞ്ഞിട്ട് നമുക്കത് മാറ്റി വയ്ക്കുക. കംപ്ലീറ്റ് ആയിട്ട് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഈ മുളക് നമ്മൾ 2 പ്രാവശ്യമായിട്ടാണ് ഇടാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് 2 ഭാഗമായിട്ട് മാറ്റി വയ്ക്കുക. ഒരു 10-14 എണ്ണം മാറ്റി വയ്ക്കുക. പിന്നെ ഒരു 8 എണ്ണം വേറെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല എരിവുള്ളൊരു മുളക് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്ത മുളകാണെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. കുറച്ചധികം മുളക് ഇതിൽ കിടക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മൾ കൂടുതലായിട്ടുള്ള വെച്ചിട്ടുള്ള മുളക് നമുക്ക് ഇതുപോലൊന്ന് കുത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കീറിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് കീറി 2 പിളർപ്പാക്കണ്ട. നടുഭാഗത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുത്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കുക. പിന്നെ ചെറിയൊരു ഭാഗമായിട്ട് മാറ്റി വെച്ച മുളക് നമുക്ക് നടുക്ക് കൂടെ അങ്ങനെ കീറിയിട്ട് മാറ്റി വയ്ക്കുക. പൊട്ടിച്ച് മുഴുവനായിട്ട് എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് നടുക്ക് കൂടെ നന്നായിട്ട് കീറിയ ശേഷം അതും അവിടെ 2 ഭാഗമായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് പുളിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ചണ്ടിയൊക്കെ മാറ്റിയിട്ട് ആ വെള്ളം നമുക്കൊരു മൺചട്ടിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് കേട്ടോ ഇതിനൊരു സ്വാദുണ്ടാവുക. അപ്പോൾ കൂടുതൽ നമുക്ക് മൺചട്ടി തന്നെ വെക്കാനായിട്ട് നോക്കുക.
അപ്പോൾ ഇതുപോലെ അങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഏകദേശം ഞാനൊരു 4 കപ്പോളം, മൊത്തത്തിൽ 4 കപ്പ്, 4-4.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ ലൂസായിട്ട് കിടന്നാൽ നന്നായിരിക്കും. എൻ്റെ കുറച്ച് നല്ലോണം തിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5-6 കപ്പ് വെള്ളമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് കിട്ടും കേട്ടോ. അത് നമുക്ക് എങ്ങനെ നമുക്ക് അതിൻ്റെ പാകം തിക്നെസ് അനുസരിച്ച് നോക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ ഇതിൻ്റെ ചണ്ടി മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പിഴിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി 1/4 ടീസ്പൂൺ മാത്രം ഇട്ടാൽ മതി, കൂടുതലാവണ്ട. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഉപ്പ് നമുക്ക് ഇത്ര തന്നെ മതിയാവും, കൂടുതലായിട്ട് ഇടേണ്ട ആവശ്യമില്ല. ഉപ്പും കൂടി ഇട്ട ശേഷം നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക. തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്കൊന്ന് കുറച്ച് വെക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇനി ഒന്ന് പുളിയൊക്കെ വെന്ത് കിട്ടട്ടെ. ആ ഒരു സമയം നമ്മുടെ എള്ളൊക്കെ ഇവിടെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാനിലേക്ക് ആക്കിയിട്ട് ഒന്ന് പൊട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണം, കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. എള്ള് ഇതുപോലെ ഒന്ന് പൊട്ടി വരും. ആ പൊട്ടി വരുന്നവരെ വറുത്തെടുത്ത ശേഷം അത് ആറാനായിട്ട് അവിടെ മാറ്റി വയ്ക്കുക. ഇനി ആ സെയിം പാനിലോട്ട് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. ഉഴുന്നും നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുമ്പോൾ അതും ആറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മിക്സറുടെ ജാറിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന എള്ള് ആറിയ ശേഷം ഇട്ടിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. ഭയങ്കരമായിട്ട് ഫൈൻ പൗഡർ ആവണ്ട, ചെറിയ തരിതരിപ്പായിട്ട് നമ്മൾ പൊടിച്ചെടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളിത് പൊടിച്ചെടുക്കേണ്ടത്. അത് ഇനി അവിടെ മാറ്റി വയ്ക്കുക. ഇനി ആ സെയിം ജാറിലോട്ട് തന്നെ നമുക്കൊരു 6 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുകും കൂടി ചേർത്ത് കൊടുത്ത ശേഷം അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഫൈൻ പൗഡർ ആവണ്ട, സെയിം നമ്മൾ എള്ള് പൊടിച്ച മാതിരി തന്നെ തരിതരിപ്പായിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഉഴുന്നും കൂടി ഇട്ട ശേഷം അതും ഒന്ന് പൊടിച്ചെടുക്കുക. അത് തരിതരിപ്പായിട്ടല്ല, കുറച്ച് സോഫ്റ്റായിട്ട് തന്നെ ഉഴുന്ന് പൊടിച്ചെടുക്കുക. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് ഒന്ന് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഞാനിവിടെ 2.25 കപ്പ് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 250 ml കപ്പിൽ 2.25 കപ്പ് ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ മുഴുവനായിട്ടുള്ള ശർക്കരയാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഒന്ന് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് അലിയിച്ചെടുത്ത ശേഷം അരിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ശർക്കരയിൽ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ പൊടിയായിട്ട് വാങ്ങുന്ന ശർക്കരയിൽ അഴുക്കും പൊടികളോ ഒന്നും ഉണ്ടാവില്ല. അതാണ് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മധുരം പിന്നെ ഈ പുളിയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾ മധുരം ചേർത്ത് കൊടുക്കുക. ഇതെനിക്ക് എൻ്റെ കയ്യിലുള്ളൊരു പുളി ഒരു മീഡിയം പുളിപ്പേ ഉള്ളൂ, ഒരുപാട് അങ്ങോട്ട് ഭയങ്കര പുളിച്ചൊരു പുളിയല്ല കേട്ടോ. അതുകൊണ്ടാണ് 2.25 കപ്പ് ശർക്കര.
ഉണ്ടയൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അര കിലോളം വരും കേട്ടോ. അത് ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് നെടുകെ നമ്മൾ കീറി വെച്ച പച്ചമുളകില്ലേ, കുറച്ചളവിൽ മാറ്റി വെച്ച പച്ചമുളക്, അത് നമുക്ക് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വേവട്ടെ. അതിന് പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണവരെ ഒന്നും കൂടെ ഈ ഇതൊക്കെ ഒന്ന് കുറുകി വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു പാന് വയ്ക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുത്തി വെച്ചിട്ടുള്ള ആ ഒരു കുത്തി കീറി വെച്ചിട്ടുള്ള ഒരു മുളകില്ലേ, കുറച്ച് കൂടുതൽ അളവിൽ വെച്ചിട്ടുള്ള മുളക്, ആ മുളക് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ ഒന്ന് കളറ് ചേഞ്ച് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതവിടെ മാറ്റി വയ്ക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കുറച്ചും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുളകും കൂടി നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഒരു 1-2 മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് തിളപ്പിച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് ആദ്യം കടുക് പൊടിച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. 2-3 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എള്ള് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അതും ഒരു 2-3 മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം തിളപ്പിച്ചെടുക്കുക. അതിന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ചേർക്കുന്നത് ഉഴുന്നിൻ്റെ പൊടി ഉണ്ടല്ലോ, നമ്മൾ പൊടിച്ച് വെച്ചത്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി, ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഒരുപാട് തിക്കായിട്ട് തോന്നണുണ്ട് വെച്ചാൽ നല്ല തിളപ്പിച്ച വെള്ളം, നല്ല പോലെ തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത്തിരി ലൂസാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാനായിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ വറ്റൽമുളക് 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതിലേക്ക് വറുത്ത് കൊട്ടാം. നമ്മുടെ മുളക് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുത്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പോൾ അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ആറിയ ശേഷം മാത്രം നമ്മളൊരു ഗ്ലാസ് ബോട്ടിൽ തന്നെ ഇത് ഇട്ട് വെക്കണം കേട്ടോ. വേറെ പ്ലാസ്റ്റിക്കിലോ അതിലൊന്നും ഇട്ട് വെക്കരുത്. ഗ്ലാസ് ബോട്ടിൽ തന്നെ ഇട്ട് വെച്ച ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് മാസങ്ങളോളം ഇത് കേട് വരാതിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Take care. Bye.